بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على أشرف المرسلين سيدنا ونبينا ومولانا محمد وعلى آله وأصحابه وأتباعه إلى يوم الدين. أما بعد. ويحكى عن فاطمة أخت أبي علي الروذباري, അബു അലി റൂദ്ബാരി എന്നവരുടെ സഹോദരിയായ ഫാത്തിമ എന്നവരെ തൊട്ട് ഉദ്ധരിക്കപ്പെട്ടിരിക്കുന്നു. കാലത്ത് അവർ പറയാണ്, ലമ്മ കറുബ അജലു അബി അലി റൂദ്ബാരി, മഹാനായ അബു അലി റൂദ്ബാരിയുടെ സമയമെടുത്തപ്പോൾ, മരണസമയമെടുത്തപ്പോൾ, വകാന റഅസുഹു ഫി ഹിജ്രി, അദ്ദേഹത്തിന്റെ തല, എൻ്റെ സഹോദരന്റെ തല, ശിരസ് ഫി ഹിജ്രി, എൻ്റെ മടിയിലായിരുന്നു വഫാത്തിന്റെ അവസരത്തിൽ. അപ്പൊ ഫത്തഹ ഐനൈഹി, അദ്ദേഹം രണ്ട് കണ്ണും തുറന്നു. വകാല, എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഹാദിഹി അബ്വാബുസ്സമാ, ഇത് ആകാശത്തിന്റെ വാതിലുകളാ, ഖദ് ഫുത്തിഹത്ത്, അതെല്ലാം തുറക്കപ്പെട്ടിരിക്കുകയാണ്. വഹാദിഹിൽ ജിനാൻ, ഈ കാണുന്നതെല്ലാം സ്വർഗങ്ങളാണ്, സ്വർഗമാണ്. ഖദ് സുയ്യിനത്ത്, അതിനെ അലങ്കരിക്കപ്പെട്ടിരിക്കുകയാണ്. വഹാദാ ഖായിലുൻ യഖൂലു, ഇതാ ഒരു പറയുന്നയാൾ പറയുന്നു, യാ അബാ അലി, അബു അലി, ഖദ് ബലഗ്നാക, നിന്നെ നമ്മൾ എത്തിച്ചു, അർ-റുത്ബത്തൽ ഖുസ്വ, ഏറ്റവും ഉയർന്ന പദവിയിലേക്ക് എത്തിച്ചു. വൈല്ലം തുരിദ്ഹ, താങ്കൾക്കത് ഉദ്ദേശമില്ലെങ്കിലും ഉന്നതമായ പദവിയിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ആ രംഗം, മരണസമയത്തുണ്ടായ ആ അനുഗ്രഹീത രംഗം അദ്ദേഹം എടുത്തു പറഞ്ഞതാ. ചുമ്മാ പിന്നീട് അൻഷാ യഖൂൽ, അദ്ദേഹം പറയാൻ തുടങ്ങി, ഹഖീഖ ലാ നളർതു ഇലാ സിവാക ബിഐനി മവദ്ദത്തിൻ ഹത്താ അറാക അറാക മുഅദ്ദിബി ബിഫുതൂരി ലഹ്ലി വബിൽ ഖദ്ദിൽ മൗരിദി മുവർറദി മിൻ മൻ ഹയ്യാക. വഹക്കിക, നിന്റെ ഹക്കിനെ തന്നെ സത്യം പഠിച്ചവനെ, നിന്റെ ഹക്കിനെ തന്നെ സത്യം. ലാ നളർത്തു, ഞാൻ നോക്കുകയില്ല, ഇലാ സിവാക, നീ അല്ലാത്തവനിലേക്ക് ഞാൻ നോക്കുകയില്ല, ബിഐനി മവദ്ദത്തിൻ, സ്നേഹത്തിന്റെ കണ്ണുകൊണ്ട് ഞാൻ നീ അല്ലാത്തവനിലേക്ക് നോക്കുകയില്ല, ഹത്താ അറാക, നിന്നെ കാണാൻ വേണ്ടി, നിന്നെ കാണാൻ വേണ്ടി, നീ അല്ലെ നിന്നെ കാണുന്നത് വരെ ഞാൻ ഹക്കിന്റെ പിന്നെ സ്നേഹത്തിന്റെ കണ്ണുകൊണ്ട് നീ അല്ലാത്ത വേറെ ഒന്നിലേക്കും നോക്കുകയില്ല നിന്നെ ഞാൻ കാണുന്നത് വരെ. അറാക്കാൻ നിന്നെ ഞാൻ മനസ്സിലാക്കുന്നു, മുഅദ്ദിബി നീ എന്നെ ശിക്ഷിക്കുമെന്ന്, ഫുത്തൂരി ലഹലി തളർന്നുപോയ എൻ്റെ നിമിഷങ്ങൾക്ക് പകരമായി നിന്റെ ഇബാദത്ത്, നിന്റെ ചിന്ത, നിന്റെ മുറാക്കബ, അതിൽ നിന്നും തളർന്നുപോയ എൻ്റെ നിമിഷത്തിന് പകരമായി നീ എന്നെ ശിക്ഷിക്കുമെന്ന് ഞാൻ നിന്നെ മനസ്സിലാക്കുന്നു. വബിൽ ഖദ്ദിൽ മുവർറദി ചുവന്ന ഖദ്ദോടുകൂടിയാണ് മൻ ഒരുവൻ ഹയ്യാക്ക അവൻ നിനക്ക് തഹയ്യത്ത് അറിയിച്ചു, നിനക്ക് തഹയ്യത്ത് തിരുമുൽക്കാഴ്ച നൽകി, അഭിവാദ്യം നൽകി. അത്തഹയ്യാത്ത് നൽകിയവൻ അവൻ നല്ല ചുമന്ന കവിളോടുകൂടിയാണ് എന്ന് പറഞ്ഞാൽ അവന് ഒരിക്കലും സങ്കടമുണ്ടാവുകയില്ല. ചുവന്ന കവിളെന്ന് പറയുന്നത് സന്തോഷത്തിന്റെ അവസ്ഥയാണ്. ആ അവസ്ഥയിലാണ് നിനക്ക് തഹയ്യത്ത് നൽകിയവൻ. മരണസമയത്ത് പറഞ്ഞ വാക്കാണ്. ഫഖീലലിൽ ജുനൈദി റഹ്മഹുല്ല, ജുനൈദുൽ ബഗ്ദാദി റഹ്മഹുള്ളയോട് പറയപ്പെട്ടു, ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് താങ്കൾ പറ. ഫഖാല, അപ്പൊ അദ്ദേഹം പറഞ്ഞു, മാ നസീതുഹു ഫഅദ്കുറഹു, ഞാൻ അതിനെ മറന്നിട്ടില്ല, മറന്നെങ്കിലല്ലേ ഞാൻ അതിനെ ഓർക്കണം. അബുൽ ഖാസിം ജുനൈദുൽ ബഗ്ദാദി റഹ്മഹുല്ല മഹാന്മാരുടെ എല്ലാം നേതാവാണ്. വസഅല ജഅഫർ ബിൻ നസീരിൻ, ജഅഫർ ബിൻ നസീർ എന്ന് പറയുന്ന മഹാൻ ചോദിച്ചു, ബുക്രാനദ്ദൈനൂരിയോട് ചോദിച്ചു, ഖാദിമി ശിബിലി, ഇമാം മഹാനായ ഷെയ്ഖ് അബൂബക്കർ ശിബിലിയുടെ ഖാദിമായ ബുക്രാനുദ്ദൈനൂരിയോട് ചോദിച്ചു, മല്ലദീ റഅയ്ത മിന്നു, മഹാനായ ശിബിലിയിൽ നിന്നും താങ്കൾ എന്താണ് കണ്ടത് മരണാവസരത്തിൽ? ഫഖാല, അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഖാല ശിബിലി പറഞ്ഞു, അലയ്യ ദിർഹമു മദ്ലമത്തിൻ, എൻ്റെ മേൽ അക്രമത്തിന്റെ ഒരു ദിർഹം ബാധ്യതയായിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഞാൻ ആർക്കോ കൊടുക്കാനുണ്ടെന്നർത്ഥം, ആർക്കാ കൊടുക്കേണ്ടെന്നവർ മറന്നുപോയിട്ടുണ്ടാവും. അക്രമത്തിന്റെ ഒരു ദിർഹം എൻ്റെ മേൽ ബാധ്യതയായിട്ടുണ്ട്. എന്നാൽ തസദ്ദഖ്തു അൻ സാഹിബിഹി, അതിന്റെ സാഹിബിനെ തൊട്ട് ഞാൻ സദക്ക ചെയ്തു, ബി ഉലൂഫിൻ, ഒരു ദിർഹമിന് പകരം ആയിരങ്ങൾ ഞാൻ സദക്ക ചെയ്ത് കഴിഞ്ഞു. എന്നാലും ഫമാ അലാ കൽബി, എൻ്റെ കൽബിലില്ല ശുഗുലിന് ഒരു ചിന്തയുമില്ല, അഅളമു മിന്നു, ഇതിനേക്കാൾ ഭയാനകമായ എൻ്റെ മനസ്സിനെ ജോലിയാക്കുന്ന ഒരു ചിന്തയും എനിക്കില്ല, അള്ളാഹു പുറത്തു വരുമോ എന്നുള്ള ചിന്ത. സുമ്മ പിന്നീട് ആ മഹാൻ പറഞ്ഞു, സുമ്മക്കാല പിന്നീട് അദ്ദേഹം പറഞ്ഞു, വള്ളി ഇനി നീ എന്നെ ഒതു എടുപ്പിക്കുക, എന്നെ നീ ഒതു എടുപ്പിക്കുന്നു, ലിസ്വലാ നിസ്കാരത്തിന് വേണ്ടി. അങ്ങനെ ഫഫഅൽതു ഞാൻ പ്രവർത്തിച്ചു. അപ്പൊ ഫനസീതു ഞാൻ മറന്നു, തഹ്ലീൽ ലിഹ്യത്തി ദാടി കോർക്കുന്നതിനെ, വെള്ളം കൊണ്ട് ദാടി കോർക്കുന്നതിനെ ഞാൻ മറന്നു.
വഖദ് ഉംസിക അലാ ലിസാനിഹി, അദ്ദേഹത്തിന്റെ നാവ് പിടിക്കപ്പെട്ടു, അഥവാ സംസാരിക്കാൻ കഴിയുന്നില്ല. അപ്പൊ എന്ത് ചെയ്തു അദ്ദേഹം? ഫഖബള അലാ യദി, എന്റെ കയ്യിൽ അദ്ദേഹം കയറി പിടിച്ചു. വഅദ്ഖലഹ, അദ്ദേഹത്തിന് എന്റെ കയ്യിനെ അദ്ദേഹം പ്രവേശിപ്പിച്ചു. ഫീ ലഹ്യത്തി, ഈ അദ്ദേഹത്തിന്റെ ലഹ്യത്തിൽ എന്റെ കയ്യിൽ പിടിപ്പിച്ച് എന്റെ കൈ അദ്ദേഹത്തിന്റെ ദാടിയിൽ കോർപ്പിച്ചു. സുമ്മ മാത്ത, പിന്നീട് അദ്ദേഹം മരിച്ചു ആ രൂപത്തിൽ. അപ്പൊ ബക്ക ജാഫർ, ഇത് കേട്ട ജാഫർ എന്ന് പറയുന്ന മഹാൻ കരഞ്ഞു. വക്കാല, അദ്ദേഹം പറഞ്ഞു, മാ തഖൂലൂന ഫീ റജുലിൻ, ഒരു വ്യക്തിയുടെ വിഷയത്തിൽ നിങ്ങൾ എന്താണ് പറയുന്നത്? ലം യഫുത്തു, അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടിട്ടില്ല. ഫി ആഖിരി ഉംരിഹി, അദ്ദേഹത്തിന്റെ ആയുസിന്റെ അവസാനത്തിൽ പോലും അദബും മിൻ ആദാബി ശരീഅത്തി, ശരീഅത്തിന്റെ മര്യാദകളിൽപ്പെട്ട ഒന്നും തന്നെ നഷ്ടപ്പെട്ടിട്ടില്ല. അങ്ങനത്തെ വ്യക്തിയുടെ അവസ്ഥ എന്തായിരിക്കും? അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. വലിയ മഹാനായിരുന്നു മഹാനായ അബൂബക്കർ ശിബിലി റഹിമഹുല്ലാഹ്. വഖീല ലി ബിശ്ർ ബിൻ ഹാരിസി, ബിശ്ർ ബിൻ ഹാരിസിനോട് ചോദിക്കപ്പെട്ടു. അതായത് പിന്നെ ബിശ്റുൽ ഹാഫി റളിയല്ലാഹുവിനോട് ലമ്മഹ്തുദിറ, അദ്ദേഹത്തിന് മരണമാസന്നമായപ്പോൾ വകാന യശുക്കു അലൈഹി, അദ്ദേഹത്തിന് വല്ലാത്ത ബുദ്ധിമുട്ടായി മരണം, വല്ലാത്ത മശക്കത്തില്. അപ്പൊ ചോദിച്ചു, കാന്നക തുഹിബ്ബുൽ ഹയാത്ത, താങ്കൾ ജീവിക്കാൻ ഇഷ്ടപ്പെടുന്ന പോലെ തോന്നുന്നുണ്ടല്ലോ താങ്കളുടെ ആ മശക്കത്ത് കണ്ടിട്ട്. ഫഖാല, അദ്ദേഹം പറഞ്ഞു, അൽ ഖുദൂമു അലല്ലാഹി ശദീദ്, യജമാനന്റെ മുമ്പിലേക്കുള്ള പോക്ക് അല്പ കഠിനമാണ്. അള്ളാഹു നമ്മളെ രക്ഷിക്കുമാറാകട്ടെ. അവന്റെ മഹത്തായ കാരുണ്യം കൊണ്ട് അള്ളാഹു നമ്മളെ അവന്റെ അനുഗ്രഹത്തിൽ പ്രവേശിപ്പിക്കട്ടെ. വഖീല ലി സാലിഹ് ബിൻ മിസ്മാർ, സാലിഹ് ബിൻ മിസ്മാറിനോട് പറയപ്പെട്ടു, അലാ തൂസി ബിബിനിക, ചോദിക്കപ്പെട്ടു, താങ്കളുടെ മകന് വേണ്ടി താങ്കൾ വസിയത്ത് ചെയ്യുന്നില്ലേ? അയ്യാരിക്ക, താങ്കളുടെ കുടുംബത്തിനും വേണ്ടി താങ്കൾ വസിയത്ത് ചെയ്യുന്നില്ലേ? ഫഖാല, അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഇന്നി ല അസ്തഹി, ഞാൻ വെറുക്കുന്നു, മിനല്ലാഹി, അള്ളാഹുവിൽ നിന്നും ഞാൻ ലജ്ജിക്കുന്നു, അൻ ഊസിയ ബിഹിം, അവർക്ക് വേണ്ടി ഞാൻ വസിയത്ത് ചെയ്യലിനെ, ഇലാ ഗൈരിഹി, അള്ളാഹ് അല്ലാത്ത വേറൊരാളിലേക്ക് വസിയത്ത് ചെയ്യുന്നില്ലെന്ന് പറഞ്ഞാൽ ഒരാളെ ഏൽപ്പിക്കുന്നില്ലേ? മകന്റെയും കുടുംബത്തിന്റെയും എല്ലാം കാര്യം വസിയത്തിലോടുകൂടി ഒരാളെ ഒരു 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 മൂസയെ ഏൽപ്പിക്കുന്നില്ലേ എന്നാണ് ചോദ്യം. അപ്പൊ അതിന്റെ മറുപടി, അള്ളാഹ് അല്ലാത്തതിലേക്ക് ഞാൻ അവരുടെ കാര്യം വസിയത്ത് ചെയ്യുന്നതിന് ഞാൻ ലജ്ജിക്കുന്നു. വലമ്മഹ്തുദിറ അബൂ സുലൈമാൻ ദാറാനി റഹ്മഹുല്ല, അബൂ സുലൈമാൻ ദാറാനി റഹ്മഹുല്ലയ്ക്ക് മരണമാസന്നമായപ്പോൾ അത്താഹു അസ്ഹാബുഹു, അദ്ദേഹത്തിന്റെ കൂട്ടുകാർ അദ്ദേഹത്തിന്റെ അടുക്കൽ വന്നു. ഫഖാലു, അവർ പറഞ്ഞു, അബിശിർ, താങ്കൾ സന്തോഷിക്ക്, കാരണം ഫൈനക നിശ്ചയം താങ്കൾ തഖ്ദിമു, താങ്കൾ ചെല്ലുന്നത് അലാ റബ്ബിൻ ഗഫൂരിൻ റഹീമിൻ, ഗഫൂറും റഹീമുമായ റബ്ബിന്റെ അടുക്കലാണ് താങ്കൾ ചെല്ലുന്നത്. ഫഖാല, അപ്പൊ അദ്ദേഹം പറഞ്ഞു, ലഹും, അവരോട് പറഞ്ഞു, അലാ തഖൂലു, നിങ്ങൾക്ക് പറയാമായിരുന്നില്ലേ ഇങ്ങനെ, ഇഹദർ, നീ ഭയപ്പെട്, കാരണം ഫൈനക നിശ്ചയം താങ്കൾ തഖ്ദിമു, താങ്കൾ ചെല്ലുന്നത് അലാ റബ്ബിൻ യുഹാസിബുക ബിസ്സഗീരി, ചെറിയ പാപങ്ങളെ കണക്ക് ചോദിക്കുന്ന ആ റബ്ബിന്റെ അടുക്കലേക്കാണ്. വയുആഖിബുക ബിൽ കബീരി, വൻപാപത്തിന്റെ പേരിൽ ശിക്ഷിക്കുകയും ചെറിയ പാപത്തിന്റെ പേരിൽ ഹിസാബ് ചെയ്യുകയും ചെയ്യുന്ന റബ്ബിന്റെ അടുക്കലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് നീ പേടിക്കുന്നു പറഞ്ഞുകൂടെ? ആ പേടിയിലാണ് അദ്ദേഹം കഴിഞ്ഞുകൂടിയത്. അള്ളാഹു സാധുക്കളെ നമ്മളെ രക്ഷിക്കുമാറാകട്ടെ.
വലം മഹ്തുലിറ അബൂബക്കറിനിൽ വാസിത്തി, അബൂബക്കറിൽ വാസിത്തി റഹ്മത്തുള്ളാഹിക്ക് മരണമാസന്നമായപ്പോൾ ഖീല ലഹു, അദ്ദേഹത്തിനോട് പറയപ്പെട്ടു, ഔസിന, ഞങ്ങൾക്കങ്ങ് വസിയത്ത് ചെയ്യണം, എന്തെങ്കിലും ഉപദേശിക്കണമെന്നർത്ഥം. ഫഖാല, അപ്പൊ അദ്ദേഹം പറഞ്ഞു, യഹ്ഫദു മുറാദൽ ഹക്കി, ഹക്കായ യജമാനന്റെ മുറാദിനെ നിങ്ങൾ സൂക്ഷിച്ചോളിൻ, അവൻ എന്താണോ ഉദ്ദേശിക്കുന്നത് അതിനെ നിങ്ങൾ സൂക്ഷിച്ചോളിൻ, ഫീക്ക് നിങ്ങളിൽ. വഹ്തുലിറ ബഅദുഹും, മഹാന്മാരിൽ ഏതോ ഒരു വ്യക്തിക്ക് മരണമാസന്നമായി. അപ്പൊ ഫബക്ക തിമ്രാത്തു, അദ്ദേഹത്തിന്റെ ഭാര്യ കരയാൻ തുടങ്ങി. ഫഖാല ലഹ, ഭാര്യയോട് അദ്ദേഹം ചോദിച്ചു, മാ യുബ്കീക്ക്, നീ എന്തിനാ കരയുന്നത്? ഫഖാലത്ത്, അവർ പറഞ്ഞു, അലൈക അബ്കി, താങ്കളുടെ മേലാ ഞാൻ കരയുന്നത്. ഫഖാല, അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഇൻ കുന്തി ബാക്കിയത്ത, നിനക്ക് കരയണമെന്നുണ്ടെങ്കിൽ ഫബ്കി, നീ കരയണം, അലാ നഫ്സിക്ക്, നിന്റെ നഫ്സിന്റെ മേൽ. കാരണം ഫക്കത് ബക്കീത്തു, ഞാൻ കരഞ്ഞു കഴിഞ്ഞു, ലിഹാദൽ യോമി, എന്റെ ഇന്നത്തെ ദിവസത്തിന് വേണ്ടി അർബഈന സനത്ത് 40 കൊല്ലമായി ഞാൻ കരയുകയാണ്. സാധുക്കളെ അള്ളാഹു നമ്മളെ അള്ളാഹു തആല രക്ഷിക്കുമാറാകട്ടെ. വക്കാലൽ ജുനൈദ് റഹ്മത്തുള്ളാഹി പറയുകയാണ്, ദഖൽതു അലാ സിർരി സിഖ്തി, അദ്ദേഹത്തിന്റെ ഉസ്താദായ മഹാനായ ഷേഖ് സിർരി സിഖ്തിയുടെ അടുക്കൽ ഞാൻ പ്രവേശിച്ചു. അഊദുഹു, ഞാൻ അദ്ദേഹത്തിനെ സന്ദർശിക്കാൻ വേണ്ടി, ഫി മറളി മൗത്ത്, അദ്ദേഹത്തിന്റെ മരണരോഗത്തിൽ അദ്ദേഹത്തിനെ സന്ദർശിക്കാൻ വേണ്ടി ഞാൻ ചെന്നു സിർരി സിഖ്തിയുടെ അടുക്കലേക്ക്. ഫഖുൽതു, ഞാൻ ചോദിച്ചു, കൈഫ തജിദുക ഉസ്താദെ, താങ്കളെ എങ്ങനെ എത്തിക്കുന്നു, അവസ്ഥ എന്താണ്? അപ്പൊ ഫാൻഷാ യഖൂലു, അദ്ദേഹം പറയാൻ തുടങ്ങി, കൈഫ അഷ്കൂ ഇലാ തബീബി മാ ബി വല്ലദീ ബി അസാബനി മിൻ തബീബി. കൈഫ അഷ്കൂ, ഞാൻ എങ്ങനെയാണ് ആവലാതി പറയുന്നത്, ഇലാ തബീബി, എൻ്റെ വൈദ്യനോട്, എൻ്റെ ചികിത്സകനോട്, എൻ്റെ ഡോക്ടറോട്, മാബി, എനിക്കുള്ള ഒരു രോഗത്തിനെ കുറിച്ച്, എനിക്കുള്ള ഒരു രോഗത്തെക്കുറിച്ച് എൻ്റെ ചികിത്സകനോട്, എൻ്റെ ഡോക്ടറോട് ഞാൻ എങ്ങനെയാണ് ആവലാതി പറയുന്നത്? വല്ലദീ ബി, എനിക്ക് ബാധിച്ച രോഗമാകട്ടെ, അസാബിനി, അത് എനിക്ക് വന്നെത്തിയത്, മിൻ തബീബി, എൻ്റെ ഡോക്ടറിൽ നിന്ന് തന്നെയാണ്. എന്നെ ചികിത്സിക്കുന്ന, എന്നെ സുഖപ്പെടുത്തുന്ന എൻ്റെ ഡോക്ടർ അഥവാ എൻ്റെ റബ്ബ്, അവൻ തന്നെയാണ് എനിക്ക് രോഗം വിട്ടത്. പിന്നെ ഞാൻ എങ്ങനെ അവനോട് ആവലാതി പറയും? അള്ളാഹു നമ്മളെ രക്ഷിക്കുമാറാകട്ടെ. ഫഅഖദത്തുൽ മിർവഹത്ത, അങ്ങനെ ഞാൻ ഈ പിന്നെ വീശുന്ന വിശറി ഞാൻ എടുത്തു, ലി ഉറബ്ബിഹു, അദ്ദേഹത്തിന് വീശി കൊടുക്കാൻ വേണ്ടി. ഫഖാല, അപ്പോ അദ്ദേഹം പറഞ്ഞു, സിരി സിക്തി പറഞ്ഞു, കൈഫ യജിദു റീഹൽ മിർവഹത്തി, വിശറിയുടെ കാറ്റ് എങ്ങനെ എത്തിക്കും മൻ ഒരാള്, ജൗഫ് അയാളുടെ ഉള്ള് യഹ്തരിക്കും, അത് കരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഉൾഭാഗം മനസ്സ് കത്തുകയാണ്, പിന്നെ വിശറി കൊണ്ട് എന്ത് ഗുണം? സുമ്മ പിന്നീട് അൻഷാ യഖൂൽ, അദ്ദേഹം പറയാൻ തുടങ്ങി, അൽ ഖൽബു മുഹ്തരിഖുൻ വദ്ദംഉ മുസ്തബിഖു വൽ കർബു മുജ്തമിഉൻ വസ്സബ്റു മുഫ്തരിഖു.
കൈഫൽ ഖറാറു അലാ മൻ ലാ ഖറാറ ലഹു മിമ്മാ ജനാഹുൽ ഹവാ വശ്ശൗഖു വൽ ഖലഖു യാ റബ്ബി ഇൻ യകു ശൈഉൻ ഫീഹി ലീ ഫറജു ഫംനുൻ അലയ്യ ബിഹി മാ ദാമ ബിഹി റമഖു. അൽ ഖൽബ് മുഹ്തരിഖുൻ, കരട് പിന്നെ കൽബ് അത് കരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വദ്ദംഉ മുസ്തബിഖുൻ, പിന്നെ കണ്ണുനീരാണെങ്കിൽ മുന്നിട്ടുകൊണ്ടിരിക്കുകയാണ്, അനിയന്ത്രിതമായി വന്നുകൊണ്ടിരിക്കുകയാണ്. വൽ കർബു മനസ്സിന്റെ ബുദ്ധിമുട്ട് മുജ്തമിഉൻ അതിങ്ങനെ ഒരുമിച്ച് കൂടുകയാണ് എന്നിൽ. വൽ വൽ വസ്സബ്റു ക്ഷമയാണെങ്കിൽ മുഫ്തരിഖ് അത് വിട്ടുപിരിയുകയാണ്, ക്ഷമിക്കാൻ കഴിയുന്നില്ല. കൈഫൽ ഖറാറു അലാ മൻ ലാ ഖറാറ ലഹു. കൈഫൽ ഖറാറു എങ്ങനെയാണ് സമാധാനം ഉണ്ടാവുക, അലാമൻ ഒരാളുടെ മേൽ, ലാ ഖറാറ ലഹു അയാൾക്കൊരു സമാധാനവും മനസ്സിനില്ല. മിമ്മ ജനാഹുൽ ഹവ, മിമ്മ ഒന്നിന്റെ പേരിൽ, ജനാഹു അതിനെ സമ്പാദിച്ചു, അതിനെ പറിച്ചെടുത്തു, അൽ ഹവ ശരീരത്തിന്റെ ഇച്ഛ പിഴുതെടുത്ത പറിച്ചെടുത്ത പാപങ്ങളുണ്ടല്ലോ, അതിന്റെ പേരിൽ ഒരു കറാറുമില്ലാത്ത സമാധാനമില്ലാത്ത ആൾക്ക് എങ്ങനെ സമാധാനം ഉണ്ടാവാനാ? ശൗക്കു ദുന്യാവിന്റെ കൊതിയും അതിനെ ആ ആ പാപത്തിനെ പറിച്ചെടുത്തു. വൽ കലക്കു മനസ്സിന്റെ പരിഭ്രമവും, ആ പരിഭ്രമം കാരണമായി ശൗക്കും ദുന്യാവിന്റെ ശൗക്കും ഹവായുമെല്ലാം കാരണമായി ചെയ്തു കൂട്ടിയ പാപങ്ങൾ, ആ പാപങ്ങളുടെ പേരിൽ ഒരു സമാധാനമില്ലാത്ത ആൾക്ക് എങ്ങനെ സമാധാനം ഉണ്ടാകാനാ? യാ റബ്ബി എന്റെ രക്ഷിതാവേ, ഇൻ യക്കു ഷൈഉൻ എന്തെങ്കിലും ഒരു വസ്തു ഉണ്ടെങ്കിൽ, ഫീഹി ലീ ഫറജുൻ അതിൽ എനിക്ക് സന്തോഷമുണ്ട്, എനിക്ക് സന്തോഷമുണ്ടാവുന്ന എന്തെങ്കിലും ഒരു കാര്യമുണ്ടെങ്കിൽ, ഫംനുൻ അലയ്യ ബിഹി അതുകൊണ്ട് നീ എൻ്റെ മേൽ കരുണ ചെയ്യണേ, അനുഗ്രഹം ചെയ്യണേ. മാ ദാമ ബി എന്നിലുണ്ടായിരിക്കുവോളം, റമക്കു ശ്വാസമുണ്ടായിരിക്കുവോളം, മരിക്കുന്നവരെയും അതുകൊണ്ട് നീ എനിക്ക് സമാധാനം നൽകണേ. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഹുക്കിയ ഉദ്ധരിക്കപ്പെട്ടിരിക്കുന്ന തന്നെ ഖൗമൻ മിൻ അസ്ഹാബി ശിബിലി, മഹാനായ ശിബിലിയുടെ ശിഷ്യന്മാരിൽപ്പെട്ട ഒരു വിഭാഗം ദഖലു അലി അദ്ദേഹത്തിന്റെ അടുക്കലേക്ക് പ്രവേശിച്ചു. വഹുവ അദ്ദേഹം ഫിൽ മൗത്തി മരണാവസരത്തിലാണ്. ഫഖാലു ലഹു അദ്ദേഹത്തിനോട് അവര് പറഞ്ഞു, ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാ. അപ്പൊ ഫാൻഷായ അദ്ദേഹം പറയാൻ തുടങ്ങി, ഇന്ന ബൈത്തൻ അന്ത സാകിനുഹു ഗൈറു മുഹ്താജിൻ ഇല സുറുജി വജ്ഹുകൽ മഅമൂലു ഹുജ്ജതുനാ യൗമ യഅതിന്നാസു ബിൽ ഹുജജി ലാ അതാഹ അല്ലാഹു ലീ ഫറജ യൗമ അദ്ഉ മിൻക ബിൽ ഫറജി. ഒരു പക്ഷേ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് തിരിഞ്ഞിട്ട് ഉള്ള സംബോധനയായിരിക്കാം, അല്ലെങ്കിൽ അദ്ദേഹം അള്ളാഹുവിനോട് തന്നെ പറയുന്നതായിരിക്കാം. അവസാനത്തെ ഒരു വരി പദ്യം അതിന്റെ അർത്ഥം മുമ്പുള്ളതുമായിട്ട് ബന്ധപ്പെട്ടതല്ല, അർത്ഥം പറയാം. ഇന്ന ബൈത്ത നിശ്ചയമായും ഒരു ഭവനം. എങ്ങനത്തെ ഭവനം? അന്ത താങ്കൾ സാക്കിനുഹു ആ ഭവനത്തിൽ താമസിക്കുന്നവനാണ്. താങ്കൾ താമസിക്കും പടച്ചവനെ, നീ പ്രവാചകരോട് അങ്ങ് താമസിക്കുന്ന ഒരു ഭവനം അത് ഗൈറു മുഹ്താജിൻ ഇല സുറുജി, വിളക്കുകളിലേക്ക് ആവശ്യമില്ലാത്തതാണ്. വിളക്കിന്റെ ആവശ്യമില്ല, അവിടുന്നിലൂടെ തന്നെ പ്രകാശമുണ്ടാകും. വജ്ഹുക്കൽ മഅ്മൂലു ആഗ്രഹിക്കപ്പെടുന്ന അങ്ങയുടെ വജ്ഹ് ഹുജ്ജത്തുന നമുക്കുള്ള തെളിവാണ്. യൗമ യഅ്തിന്നാസു ബിൽ ഹുജജി, ജനങ്ങൾ തെളിവുകളുമായി വരുന്ന അവസരത്തിൽ ഞങ്ങൾക്കുള്ള തെളിവ് അങ്ങയുടെ ആഗ്രഹിക്കപ്പെടുന്നതായ വജ്ഹാണ്. മങ്കൂസ് മൗലിദ് വന്നില്ല, ഇന്ന ബൈത്തൻ അന്ത സാകിനുഹു ലൈസ മുഹ്താജൻ ഇല സുറുജി വജ്ഹുക്കൽ വല്ലാഹു, പ്രശോഭിതമായ താങ്കളുടെ മുഖം. ആ അർത്ഥത്തിനാണ് ഇവിടെ മഅമൂല് പറഞ്ഞത്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് ചെയ്യട്ടെ. അടുത്ത പദ്യം അതുമായി ബന്ധപ്പെട്ടതാവില്ല, അത് പിന്നെ മുമ്പിലുള്ള ആളോടുള്ളതായിരിക്കാം. ലാ അതാഹല്ലാഹു ലീ ഫറജ, എനിക്ക് അള്ളാഹു സന്തോഷം നൽകുകയില്ല. യൗമ അദ്ഉ മിൻക ബിൽ ഫറജി, നിന്നിൽ നിന്നും ഫറജിനെ ഞാൻ തേടുന്ന ദിവസം, നിന്നിൽ നിന്നും ഞാൻ ഫറജിനെ തേടുന്ന ദിവസം എനിക്ക് അള്ളാഹു ഫറജ് നൽകുകയില്ല, സന്തോഷം നൽകുകയില്ല. എന്നെ അള്ളാഹു തആല ഫറജ് കൊണ്ട് തൃപ്തിപ്പെടുത്തുകയില്ല. അള്ളാഹുവിൽ നിന്ന് മാത്രമേ ഫറജ് ചോദിക്കാവൂ എന്നർത്ഥം. അപ്പൊ ആ ഒരു വരി മുമ്പുള്ള വരിയുമായി ബന്ധപ്പെട്ട് അല്ലെന്ന് വെക്കേണ്ടി വരും. ഇൻഷാ അള്ളാഹ് അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.